നമസ്കാരം. നിങ്ങൾക്ക് സ്വയം വളരാനും വരുമാനം നേടാനുമൊക്കെ താല്പര്യമുണ്ടോ? എങ്കിൽ സ്വന്തമായിട്ട് ഒരു വരുമാനം നേടാനായിട്ട് ആഗ്രഹിക്കുന്ന വനിതകളെ സംബന്ധിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഗവൺമെൻറ് സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഒരു ബിസിനസ് സംരംഭം ആരംഭിക്കുവാനും അതിനാവശ്യമായ വായ്പ നേടുവാനും സാധിക്കുന്നതാണ്. ഒരു സ്ത്രീയും ഇനി ആരുടെയും ആശ്രിതയായിട്ട് ജീവിക്കേണ്ട ആ സാഹചര്യം ഒഴിവാക്കാവുന്നതാണ്. സ്വന്തമായി വരുമാനം കണ്ടെത്തി ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കാൻ കഴിയും. നിങ്ങളുടെ ബിസിനസ് എങ്ങനെയാണ് ആരംഭിക്കേണ്ടത്, അതിനായിട്ട് എങ്ങനെയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നിവയുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വിശദീകരിച്ച് നൽകുകയാണ്. വനിതകളെല്ലാവരും തന്നെ ഈ വാർത്ത കാണുക. വനിതകളെ പിന്തുണയ്ക്കുന്ന രണ്ട് കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ രണ്ട് പദ്ധതികളുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്: സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുക, ബിസിനസ് ആരംഭിക്കുന്നതിന് ആവശ്യമായ വായ്പ അവർക്ക് ലഭ്യമാക്കുക. അതുപോലെ നിങ്ങളൊരു ബിസിനസ് ആരംഭിക്കുമ്പോൾ അതിനുള്ള പരിശീലനം നൽകുക എന്നിങ്ങനെയുള്ള എല്ലാ സഹായങ്ങളും ഇപ്പോൾ ഗവൺമെൻറ് പിന്തുണയോടുകൂടി നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാനായിട്ട് സാധിക്കും. ഉദ്യോഗിനി സ്കീം, അതോടൊപ്പം തന്നെ mahila coir yojana എന്നിങ്ങനെ രണ്ട് പദ്ധതികളെക്കുറിച്ചാണ് വിശദമാക്കുന്നത്. ദിനംപ്രതി നമ്മൾ ഓരോ വാർത്തകൾ കേൾക്കാറുണ്ട്. സ്ത്രീധന പീഡനം മൂലമോ മറ്റ് കാരണങ്ങളാലോ മരിക്കുന്നവരും ആത്മഹത്യ ചെയ്യുന്ന സ്ത്രീകളുമൊക്കെ തന്നെ. എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഇത്തരത്തിൽ ആത്മഹത്യയിൽ അഭയം തേടുന്നത്? അവർക്ക് സ്വന്തമായിട്ടൊരു ജോലിയോ വരുമാനമോ അല്ലെങ്കിൽ സാമ്പത്തിക സ്വാതന്ത്ര്യമോ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളെപ്പറ്റി ഇത്തരത്തിലുള്ള ചിന്തയിലേക്ക് പോലും നീങ്ങുമായിരുന്നില്ല. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ വിവാഹിതരായിട്ടും സ്വന്തമായിട്ട് ജോലിയില്ലാത്തതിൻ്റെയൊക്കെ പേരിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരോ അത്തരത്തിലുള്ള എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതായത് നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ ജോലി ചെയ്യാനോ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളെ സഹായിക്കുന്നതിനായിട്ട് നിരവധിയായിട്ടുള്ള സർക്കാർ പദ്ധതികൾ ഇപ്പോൾ നിലവിലുണ്ട്. ജീവിതം ഉപേക്ഷിക്കുക എന്ന ചിന്ത ഒന്നിനും ഒരു പരിഹാരമല്ല. എങ്ങനെ ആ പ്രശ്നത്തിൽ നിന്ന് നമ്മൾ മുന്നോട്ട് പോകണം, അതിനെ എങ്ങനെ അതിജീവിക്കണം എന്നതാണ് നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ സ്കീമുകളെക്കുറിച്ച് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോയാലോ. അതിലാദ്യമായിട്ട് നമുക്ക് ഈ ഉദ്യോഗിനി സ്കീം എന്താണെന്നൊന്ന് പരിശോധിക്കാം. ഉദ്യോഗിനി സ്കീമിലൂടെ നമുക്ക് ലഭ്യമാകുന്നത് നാഷണലൈസ്ഡ് ബാങ്കുകൾ വഴി വായ്പ ലഭ്യമാകുന്നു എന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് ആശയം ഉണ്ടെങ്കിലോ ഇനി സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു സംരംഭം ആരംഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ സർക്കാർ പിന്തുണയോടുകൂടി നിങ്ങൾക്ക് ഈ വായ്പ നേടാനായിട്ട് സാധിക്കും. ഇനി സ്കീമിലൂടെ ആരെയെല്ലാമാണ് ലക്ഷ്യം വെക്കുന്നതെന്നും ഇതിൻ്റെ ഒബ്ജക്റ്റീവ്സ്, അതായത് ലക്ഷ്യം എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ഒരു പദ്ധതിയിലൂടെ പ്രധാനമായിട്ട് ലക്ഷ്യമാക്കുന്നത് വിവിധ മേഖലകളിൽ സ്ത്രീകൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സാമ്പത്തിക സഹായം, ഫിനാൻഷ്യൽ സപ്പോർട്ട് നൽകുക എന്നതാണ്. പ്രാദേശിക കച്ചവടം മുതൽ കൃഷി, വ്യവസായം വരെയുള്ള എൺപത്തിയെട്ട് തരം സംരംഭങ്ങൾക്കാണ് ഇത്തരത്തിലുള്ള സഹായം ലഭിക്കുന്നത്. ഇനി നമുക്ക് ഈ പദ്ധതി വഴി ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അതായത് ബെനഫിറ്റ്സ്, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന സബ്സിഡിയൊക്കെ എന്തൊക്കെയാണ് എന്ന് നോക്കാം.
ഈ ഒരു പദ്ധതിയിലൂടെ മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് വായ്പ നേടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കാണെങ്കിൽ അവർക്ക് മുപ്പത് ശതമാനം വരെ സബ്സിഡിയും നേടാൻ സാധിക്കും. അതായത് ഏകദേശം തൊണ്ണൂറായിരം രൂപ വരെ നമുക്ക് ലാഭിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ മുപ്പത് ശതമാനം സബ്സിഡി ലഭിക്കുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ട സ്ത്രീകൾ, അതുപോലെ തന്നെ വിധവകൾ, അതുപോലെ ഭിന്നശേഷിയുള്ള സ്ത്രീകൾ എന്നിവർക്കാണ്. അപ്പോൾ ഈ ഒരു പദ്ധതിയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള വായ്പ നേടാനായിട്ട് ഈ പദ്ധതി നിങ്ങളെ സഹായിക്കും. വായ്പ മാത്രമല്ല, ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി ഓൺട്രപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എന്ന പരിശീലന പരിപാടിയിലും നിങ്ങൾ നിർബന്ധമായിട്ടും പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ പ്രോഗ്രാമിൽ ചേരുന്നതിലൂടെ ബിസിനസ് ആരംഭിക്കുന്നതിന് ആവശ്യമായ അടിസ്ഥാനപരമായിട്ടുള്ള കഴിവുകൾ, അതായത് ബേസിക് സ്കിൽസ്, എങ്ങനെയാണ് സംരംഭം തുടങ്ങേണ്ടത് എന്നിവയുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വിശദീകരിച്ച് നൽകുന്നതായിരിക്കും. ഇനി ഈ ഒരു പദ്ധതിയിലൂടെ വായ്പ നേടുന്നതിനുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ, എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് നോക്കാം. അത് നിങ്ങളുടെ കുടുംബ വരുമാനത്തിൻ്റെ പരിധിയും അതുപോലെ നിങ്ങളുടെ വ്യവസായ യൂണിറ്റിൻ്റെ ചെലവും അടിസ്ഥാനമാക്കിയാണ് നിങ്ങൾക്ക് ഈ തുക അനുവദിക്കപ്പെടുന്നത്. നിങ്ങൾ ഈ ഒരു വായ്പ നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിലോ നിങ്ങളുടെ അടുത്തുള്ള കുടുംബശ്രീ സി ഡി എസ് ഓഫീസുമായിട്ടോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ സമീപമുള്ള നാഷണലൈസ്ഡ് ബാങ്കുമായിട്ടോ ബന്ധപ്പെടാവുന്നതാണ്. അവിടെ നിങ്ങളുടെ ബിസിനസ് പ്ലാനും നിങ്ങൾ ഏതു തരം ബിസിനസ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളുമൊക്കെ തന്നെ അവതരിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതു തരത്തിലുള്ള വായ്പ നേടാൻ സാധിക്കുമെന്നും എത്ര രൂപയാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വ്യവസായ മേഖലകൾ അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പലതരത്തിലുള്ള ചെറുകിട വ്യവസായങ്ങൾ ഈ ഒരു സ്കീമിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാകട്ടെ കൃഷി, ഫുഡ് പ്രോസസ്സിങ്, തനത് ഉൽപ്പന്നങ്ങൾ, തയ്യൽ, ടൈലറിങ്, കരകൗശല വസ്തുക്കൾ, ഹാൻഡിക്രാഫ്റ്റ് തുടങ്ങി എൺപത്തിയെട്ടോളം വ്യവസായ മേഖലകൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ നിങ്ങൾക്ക് ഏത് മേഖലയിലാണോ താല്പര്യം, ഏതിനെക്കുറിച്ചാണ് നിങ്ങൾക്ക് കൂടുതൽ അറിവുള്ളത്, കഴിവുള്ളത്, ഏത് ബിസിനസ് ആരംഭിക്കാനാണോ ആഗ്രഹം, അപ്പോൾ ആ വ്യവസായത്തിൻ്റെ ആശയം നിങ്ങൾ സമർപ്പിക്കുകയാണെങ്കിൽ ഇത് ഏത് കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്, എത്ര രൂപയാണ് നിങ്ങൾക്ക് ഇതിലൂടെ വായ്പയായിട്ട് ലഭിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാകും. നമ്മളിതുവരെ ഉദ്യോഗിനി സ്കീമിനെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. ഈ സ്കീമിൽ ആർക്കൊക്കെയാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്, അതുപോലെ തന്നെ എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്നത്, ഇതിൻ്റെ യോഗ്യതാ മാനദണ്ഡങ്ങൾ അത് എന്താണ് എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ അറിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ സ്കീമായിട്ടുള്ള mahila coir yojana എന്ന പദ്ധതി നോക്കാം. ഈ ഒരു പദ്ധതി സ്ത്രീകളെ കേന്ദ്രീകരിച്ചുള്ള കയർ വ്യവസായ വികസന പദ്ധതിയാണ്. ഈ ഒരു പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം, ഒബ്ജക്റ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂൽ നൂൽപ്പ്, യാൺ സ്പിന്നിങ്, ഫൈബർ സംസ്കരണം, ഫൈബർ പ്രോസസ്സിങ്, അതോടൊപ്പം തന്നെ കയർ പായ നെയ്ത്ത്, കൊയർ മാറ്റ് വീവിങ് തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ സ്ത്രീകൾക്ക് കൃത്യമായി പരിശീലനം നൽകി അവരെ ആ മേഖലയിൽ പ്രാവീണ്യമുള്ളവരാക്കിയ ശേഷം സ്വന്തമായിട്ട് ഈ ഒരു മേഖലയിൽ ബിസിനസ് ആരംഭിക്കാനുള്ള എല്ലാ ക്ലാസ്സുകളും കോച്ചിങ്ങുമൊക്കെ തന്നെ നൽകുക എന്നതാണ് ഈ ഒരു പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. രണ്ട് മാസത്തെ പരിശീലനമാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എടുത്തു പറയാനായിട്ട് സാധിക്കുന്നത്. ഈ പരിശീലന കാലയളവിൽ ഓരോ മാസവും സ്ത്രീകൾക്ക് ആയിരം രൂപ സ്റ്റൈപ്പൻഡും ലഭിക്കുന്നതാണ്.
ഇത് വളരെ പ്രത്യേകമായിട്ട് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം നിങ്ങൾക്ക് പരിശീലനവും അതിനൊപ്പം തന്നെ ധനസഹായവും നേടാൻ സാധിക്കും. ഈ ഒരു പരിശീലനം നിങ്ങൾക്ക് ലഭിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ, അതായത് എക്യുപ്മെൻറ്റ്സ് എല്ലാം തന്നെ വളരെ കുറഞ്ഞ ചിലവിൽ നൽകുകയും ചെയ്യുന്നതാണ്. നമുക്ക് ഈ ഒരു പദ്ധതിയിലൂടെ ഉപകരണങ്ങൾക്ക് ലഭിക്കുന്ന സബ്സിഡി അത് എന്തൊക്കെയാണ് എന്നുള്ളത് പരിശോധിക്കാം. ഇത്തരത്തിൽ രണ്ട് മാസത്തെ പരിശീലനത്തിന് ശേഷം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഈ ബിസിനസ് ആരംഭിക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ നൂൽ നൂൽപ്പ് യന്ത്രം, സ്പിന്നിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള കയർ സംസ്കരണ ഉപകരണങ്ങൾക്ക് എഴുപത്തിയഞ്ച് ശതമാനം വരെ സബ്സിഡി നേടാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കിനി ഈ ഒരു പദ്ധതിയുടെ പ്രത്യേകതകൾ അത് എന്തൊക്കെയെന്ന് നോക്കാം. കയർ ബോർഡാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. കയർ വികാസ് എന്ന ഒരു പദ്ധതിയുടെ ഭാഗമായി കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഈ ഒരു പദ്ധതി വളരെയധികം പ്രചാരം നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ പദ്ധതിയുടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ, എലിജിബിലിറ്റി ക്രൈറ്റീരിയ അത് എന്തൊക്കെയെന്ന് പരിശോധിക്കാം. ഒരു കുടുംബത്തിൽ നിന്ന് ഒരു സ്ത്രീക്കാണ് ഈ ഒരു പദ്ധതിയിൽ ചേരാനായിട്ട് സാധിക്കുന്നത്. അതുമാത്രമല്ല, ഈ പദ്ധതിയിൽ ചേരുന്നതിന് മുന്നോടിയായിട്ട് ആ വ്യക്തി കയർ, നൂൽനൂൽപ്പ് എന്നിവയിലൊക്കെ കൃത്യമായ പരിശീലനം നേടിയിട്ടുണ്ടാകും. ഈ ഒരു പദ്ധതിയിൽ ചേരുന്നതിലൂടെ കേരളത്തിലെ സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കയർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതിനാൽ നമ്മുടെ കേരളത്തിൽ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നത് വളരെ പ്രയോജനകരമായിരിക്കും. നിങ്ങൾ ഈ ഒരു പദ്ധതിയിൽ ചേരുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മാസത്തെ പരിശീലനം ലഭിക്കുന്നു എന്ന് മാത്രമല്ല, അതുപോലെ തന്നെ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് ആവശ്യമായ ഉപകരണങ്ങൾക്ക് അതും ഏകദേശം എഴുപത്തി അഞ്ച് ശതമാനം വരെ സബ്സിഡിയും ലഭിക്കുന്നതാണ്. നിങ്ങൾ പരിശീലന കാലയളവിൽ തന്നെ ഓരോ മാസവും സ്റ്റൈഫൻഡായിട്ട് ആയിരം രൂപയും നേടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ ഒരു പദ്ധതിയിൽ ചേരുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ആനുകൂല്യങ്ങളാണ് നേടാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കേരളത്തിലാകട്ടെ വളരെ വലിയ ഒരു സാധ്യതയാണ് നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ തുറന്നു കിടക്കുന്നത്. ഉദ്യോഗിനി സ്കീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പോലും നമുക്ക് മൂന്ന് ലക്ഷം രൂപ വരെയാണ് ആ ഒരു സ്കീമിലൂടെ വായ്പയായിട്ട് നേടാനായിട്ട് സാധിക്കുന്നത്. ചെറിയ രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ തുക ഉപയോഗിച്ച് ആ ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. അതിലൂടെ ബിസിനസ് ആരംഭിക്കുന്നതിന് ആവശ്യമായ പരിശീലനവും നേടാനായിട്ട് സാധിക്കുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഈ രണ്ട് പദ്ധതി അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്നതിനായിട്ട് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.